പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, വീട്ടിൽ നടാൻ പറ്റുന്ന പേരയാണ്. അതുപോലെ തന്നെ നിറച്ച് കായ് പിടിക്കണം, പെട്ടെന്ന് വിളവ് കിട്ടണം. അടിപൊളി സാധനമാണ്. ഇത് നടേണ്ട രീതിയും ഇത് ഏത് വെറൈറ്റി ആണെന്നൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. ടൈം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. വീട്ടിൽ പേരയുടെ തൈ നടാനായിട്ട് ഉദ്ദേശിക്കുന്ന കുഴി എപ്പോഴും അമിതമായിട്ടുള്ള താഴ്ച വേണ്ട. നമുക്കൊരു 2 അടി 2.5 അടി താഴ്ചയുള്ള കുഴിയെടുത്താൽ മതിയാവും. അടിയിൽ നൈട്രജൻ വളം അടങ്ങിയിട്ടുള്ള ശീമക്കൊന്നയുടെ ഇല, അതായത് കരിയിലയാണ്. അതായത് ശീമക്കൊന്നയുടെ ഇല ഉണങ്ങിയത് നമ്മൾ അടിയിൽ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാർബൺ അടങ്ങിയിട്ടുള്ള കരിയില പെട്ടെന്ന് മെൽറ്റാകാനായിട്ട് നൈട്രജൻ അടങ്ങിയിട്ടുള്ള പുല്ല് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ശീമക്കൊന്നയുടെ ഇല തന്നെയാണ് കൊടുക്കുന്നത്. ഇളം പുല്ല് ഏത് വേണേലും നിങ്ങൾക്ക് അടിവളമായിട്ട് കൊടുക്കാം. പെട്ടെന്ന് വേര് പിടിക്കാത്ത ഏത് ഐറ്റം ആണെങ്കിലും പച്ചില നമുക്ക് അടിവളമായിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് കരിയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് മെൽറ്റായി കിട്ടും, നല്ല വളമായിട്ട് കിട്ടും. ഇനി ഒരു കാൽ ബക്കറ്റ് കോഴിവളം ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചൂടൊക്കെ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കോഴിവളമാണ് കൊടുത്തേക്കുന്നത്. കോഴിവളം അടിപൊളിയാണ്. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ് അടങ്ങിയിട്ടുള്ളതാണ്. ഇനി ഫോസ്ഫറസിൻ്റെ അളവ് ഏറ്റവും കൂടുതലുള്ള എല്ലുപൊടി ഒരു 250 ഗ്രാം എല്ലുപൊടി കൂടി കൊടുക്കുന്നുണ്ട്. എല്ലുപൊടി ഏത് ഫലവൃക്ഷത്തെ നടുമ്പോൾ കൊടുക്കുന്ന ഏറ്റവും നല്ലതാണ്. ഇതിൻ്റെ മുകളിലോട്ട് മേൽമണ്ണ് കൂടി ആഡ് ചെയ്യുവാണ്. മേൽമണ്ണിൻ്റെ അകത്താണ് ചെടിയുടെ വേരോട്ടം ഏറ്റവും കൂടുതൽ വരുന്നത്. അടിവളം കൃത്യമായിട്ട് കൊടുക്കുക, മേൽമണ്ണിടുക. മണ്ണിൻ്റെ pH കറക്റ്റായിട്ടുള്ള മണ്ണാണ് ഇവിടെ. നമ്മൾ ഇതിന് മുമ്പ് ഇവിടെ വെണ്ട കൃഷി ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇവിടെ കൃത്യമായിട്ട് കുമ്മായമൊക്കെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ pH കറക്റ്റായിട്ടുള്ള മണ്ണിലാണ് നമ്മൾ പേര നടുന്നത്. ഏറ്റവും മുകളിലായിട്ട് നമ്മൾ ചകിരിച്ചോർ കമ്പോസ്റ്റാണ് കൊടുക്കുന്നത്. ചകിരിച്ചോർ കമ്പോസ്റ്റ് വീട്ടിലില്ലാത്തവർക്കാണെങ്കിൽ ചാണകപ്പൊടിയും മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയോ കരിയിലയും മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയോ ചെയ്താൽ മതിയാവും. മേൽമണ്ണിൽ ആട്ടിൻകാഷ്ടവും കോഴിവളവും കൊടുക്കുന്നവർ നനച്ചിട്ടതിന് ശേഷം മാത്രമേ കൊടുക്കാവുള്ളൂ. നമ്മൾ വീട്ടിൽ നടാൻ ഉദ്ദേശിക്കുന്നതും പെട്ടെന്ന് വിളവ് കിട്ടുന്നതായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ക്രിപ്സം റെഡ്, അതായത് റെഡ് ഡയമണ്ട് എന്നൊക്കെ പറയും. കിടിലൻ പേരയാണ്. ഇതിന്റെ ടാഗ് നോക്കി നിങ്ങൾ വാങ്ങിയാൽ മതിയാവും. നേഴ്സറിയിൽ നിന്ന്, നിങ്ങളുടെ വീടിനടുത്തുള്ള നേഴ്സറിയിൽ നിന്ന് എപ്പോഴും തൈ വാങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. തൈ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേഴ്സറിയിൽ നിന്നും കിട്ടുന്ന കവറിലുള്ള മണ്ണ് ഇതിൻ്റെ അകത്തുണ്ടാവും. ഇതിൻ്റെ അകത്തൊരു 90% മണ്ണ് നമ്മൾ വെള്ളം നനച്ച് മാറ്റിയതിന് ശേഷം മാത്രമേ അതിലേക്ക് നമ്മുടെ മേൽമണ്ണ് ആഡ് ചെയ്ത് കൊടുക്കാവുള്ളൂ. ഞാൻ ഇതിനു മുമ്പ് പ്ലാവ് നട്ടപ്പോഴും പല ആൾക്കാർ പറഞ്ഞ് നേഴ്സറിയിൽ നിന്നും കിട്ടുന്ന മണ്ണ് ഇതുപോലെ നമ്മൾ വെള്ളത്തിൽ നനച്ച് കളഞ്ഞതിന് ശേഷം നട്ട് കഴിഞ്ഞാൽ ചെടി വാടിപ്പോകുമെന്ന് പറഞ്ഞ്. ഇതിനു മുമ്പ് നമ്മൾ നട്ടേക്കുന്ന പ്ലാവ് J33 എന്ന് പറയുന്ന പ്ലാവാണ്. അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ ലാസ്റ്റിൽ കാണിക്കുന്നതാണ്. നല്ല റിസൾട്ടാണ് ഇതുപോലെ മണ്ണ് കളഞ്ഞിട്ട് നടുന്നത്. നേഴ്സറിയിൽ നിന്ന് കിട്ടുന്ന മണ്ണ് എപ്പോഴും ചെളി കൂടുതൽ അടങ്ങിയതായിരിക്കും. അതിൻ്റെ അകത്ത് വേരോട്ടം കുറവായിരിക്കും. പക്ഷേ നനവ് കൂടുതൽ അതിൻ്റെ അകത്ത് പിടിച്ചു നിർത്താൻ സഹായിക്കും. അതുകൊണ്ടാണ് അവർ ആ മണ്ണ് ആഡ് ചെയ്യുന്നത്. കൃത്യമായിട്ട് മേൽമണ്ണ് കൂട്ടി കൊടുക്കുക. ഒരു തടം എന്ന രീതിയിൽ എടുക്കുക. തടം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം നനയ്ക്കുന്ന സമയത്ത് കൃത്യമായിട്ട് തടത്തിൽ വെള്ളം കെട്ടി നിൽക്കും, ചോട്ടിൽ നന നിൽക്കുകയും ചെയ്യും. ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് ചോട്ടിൽ എപ്പോഴും തണുപ്പ് നിൽക്കണം. പേരെന്നല്ല, ഫലവൃക്ഷത്തെ ഏത് നട്ടാലും ചോട്ടിൽ തണുപ്പ് നിൽക്കുന്ന ഏറ്റവും നല്ലതാണ്. ചോട്ടിൽ വേര് വരാത്ത പച്ചപ്പുല്ല് നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉണക്ക കരിയില വേര് വരാൻ പാടില്ല. അങ്ങനെ വേര് വരാത്ത രീതിയിലുള്ള ഏത് ഐറ്റം വേണമെങ്കിലും ചോട്ടിൽ കൂട്ടി കൊടുക്കാം. നന്നായിട്ട് പുത കിട്ടണം. അതായത് ഒട്ടും ചൂട് ചോട്ടിൽ അടിക്കാൻ പാടില്ല. കൃത്യമായിട്ട് കൊടുക്കുന്ന വളം ചെടിക്ക് തന്നെ കിട്ടണം. കളയൊട്ടും വളരാൻ പാടില്ല. നമ്മൾ ഇതിനു മുമ്പ് നട്ടിട്ടുള്ള J33 എന്ന് പറയുന്ന പ്ലാവിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് നട്ടത്. ചൂടിന് കനം വെച്ച് വരുന്നുണ്ട്. ഒരു മാസം മുമ്പ് നട്ടതാണ്. നല്ല റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ. തൈ വാങ്ങുന്നവർ തീർച്ചയായിട്ടും വിശ്വസ്തമായിട്ടുള്ള നഴ്സറിയിൽ നിന്ന് തിരഞ്ഞെടുക്കുക.